കേട്ട പാട്ട് ഈ കുഞ്ചമ്മയുടെ പാട്ട് മാത്രമാണ്. അത് പിന്നീട് മനസ്സിലേക്ക് കയറിയത് ഒരു അമ്മ വീട്ടിൽ നിന്ന് കുഞ്ഞിന് പാടിക്കൊടുക്കുന്നത്, ആ കുഞ്ഞ് തെറ്റിച്ച് തെറ്റിച്ച് പാടുന്നു, പിന്നെ വീണ്ടും അമ്മ കറക്റ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി, അതിൻ്റെ ആ ഒരു ഒരു സുഖവും ആസ്വാദ്യതയും ഒക്കെ മനസ്സിലേക്ക് എനിക്ക് കയറിയത്. ആ കുഞ്ചമ്മയും അഞ്ചു മക്കളെ എന്ന് പറഞ്ഞ കുറെ കുഞ്ഞുങ്ങളും കുറെ അമ്മമാരും ഇവിടെ വന്നിരുന്ന് ഇന്നലെ മുതൽ ഇതിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്ത് നല്ല ഭംഗിയായി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് മിടുക്കിയും മിടുക്കന്മാരുമായി സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ കൂടുതലായി എന്തെങ്കിലും പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മുഷിച്ചിലായിരിക്കുമെന്ന് എനിക്കറിയാം. നമ്മളുടെ കുഞ്ഞുങ്ങളെ ഈ പരുവത്തിൽ, ഈ രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് എടുത്തു കഴിഞ്ഞാൽ തുടങ്ങുന്ന ഈ പരുവത്തിൽ നമ്മളുടെ കുട്ടികളുടെ സ്വഭാവം മോൾഡ് ചെയ്യുന്നതും അവർ ഏത് രീതിയിൽ വളരണമെന്നും അവരുടെ ചിന്താഗതി എങ്ങനെ പോകണമെന്നും അവരെയൊക്കെ ഏത് തലത്തിലേക്ക് വളർത്തിയെടുക്കണമെന്നും ഒരു രൂപം കൊടുക്കുന്നത് നമ്മളുടെ അംഗനവാടി ടീച്ചർമാരാണ്. അവരാണ് ശരിക്കും ഒരു കുഞ്ഞിന്റെ മനസ്സിലേക്ക് അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും അക്ഷരങ്ങളെക്കുറിച്ചും കളികളെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം ഒരു കുഞ്ഞിന്റെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കുന്നത്, ഇഞ്ചക്ട് ചെയ്യുന്നത് അംഗൻവാടി ടീച്ചർമാരാണ്. എനിക്ക് തോന്നുന്നത് അങ്ങ് ഡിഗ്രി കഴിഞ്ഞ് പി ജി വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമായിരിക്കും ഒരു പക്ഷേ അംഗൻവാടി ടീച്ചർമാർ. കാരണം ഒരിക്കലും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധ്യതയില്ലാത്ത ഒരു പരുവത്തിൽ വളരെ പൊടിനാളിൽ അവർക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ച് അവർക്കത് മനസ്സിലാക്കി എടുക്കുന്നതിന് വേണ്ടി അവരെങ്ങനെ പ്രതികരിക്കണം, അവരെങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പഠിക്കണം, എന്തൊക്കെ ചെയ്യണം, ആരോടൊക്കെ എങ്ങനെ ഇടപെടണം, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് ആക്കിയെടുക്കുന്ന അംഗൻവാടി ടീച്ചർമാരാണ്. അംഗൻവാടി ടീച്ചർമാർക്ക് എൻ്റെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞാൻ എൻ്റെ kottakkal പോലീസ് സ്റ്റേഷന്റെ പേരിൽ നേരുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ പ്രോഗ്രാമിൽ ഞാൻ ഇവിടെ പങ്കെടുത്തിരുന്നു അല്ലേ? കഴിഞ്ഞ വർഷം ഇതേ പ്രോഗ്രാമിൽ ഇവിടെ ഞാൻ പങ്കെടുത്തിരുന്നു സമാപന സമ്മേളനത്തിൽ. അന്ന് ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു മാസത്തോളം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു കൊല്ലവും രണ്ട് മാസമായിരിക്കുകയാണ്. ആ, ഈ അംഗനവാടി സൂപ്പർവൈസറുടെയും ഈ അംഗനവാടി ടീച്ചർമാരുടെയും അംഗനവാടി കുട്ടികളുടെയും ഈ പ്രോഗ്രാമിന്റെ രണ്ടാം വർഷവും എനിക്കിവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ വലിയൊരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. കാരണം അതിന് പ്രത്യേകിച്ച് കാരണമെന്ന് പറഞ്ഞത് തന്നെയാണ്, എൻ്റെ മക്കളുടെ കളിയും ചിരിയും അംഗൻവാടിയിലെ വിദ്യാഭ്യാസവും എനിക്ക് കാണാൻ ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ ഒരിക്കൽ എൻ്റെ മക്കളുടെ അംഗൻവാടിയിലൊന്ന് പോയിരുന്നു. ലീവിന് കിട്ടിയപ്പം നാട്ടിൽ പോയി അംഗൻവാടി ഒന്ന് കണ്ടേക്കാം എന്ന് കരുതി ഞാനും ഒരു പക്ഷേ ആ അംഗൻവാടിയിൽ ഒന്നോ രണ്ടോ ദിവസം പോയിട്ടുണ്ടാവും. ഇപ്പം അംഗൻവാടിയൊക്കെ മാറി പുതിയ ബിൽഡിംഗ് ഒക്കെയായി. പഴയ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്തെ ബിൽഡിംഗ് അല്ലേ, ഇപ്പം മാറി. അപ്പൊ ആ അംഗൻവാടി മക്കൾ പോകുന്ന അംഗൻവാടി ഒന്ന് പോയി കണ്ടേക്കാം എന്ന് കരുതി. ഞാനൊരു എസ് ഐ ആണ്.
അപ്പൊ എസ് ഐയുടെ മക്കളുമാർ പഠിക്കുന്ന സ്ഥലം ഇച്ചിരി നല്ല ഗെറ്റപ്പൊക്കെ ഉണ്ടാവും, ഏഹ് ആ നല്ല കാര്യമായിട്ടൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങൾ ഇരിക്കുന്നത്, ഭയങ്കര പഠിത്തമൊക്കെ ആയിരിക്കും. ഭാവിയിൽ ഇനി ഡോക്ടറോ എഞ്ചിനീയറോ എസ് ഐയോ സിഇഒ പോലീസുകാരനോ ഓട്ടോക്കാരനോ ഇനി പഞ്ചായത്ത് സെക്രട്ടറിയോ ഇനി നാട്ടിൽ തൊഴിലില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ഒക്കെ ആകാൻ സാധ്യതയുള്ള കുട്ടികളാണ്. അപ്പൊ അവരുടെ ആ സമയത്തുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ അന്നത്തെ കാര്യങ്ങൾ കാണാമെന്ന് കരുതി ഞാൻ അംഗൻവാടി ചെന്ന് ആരും ആരോടും പറഞ്ഞില്ല. ഞാനൊരു ഉച്ചയ്ക്ക് കാറും എടുത്ത് നേരെ ഉച്ച കഴിഞ്ഞിട്ടാണ് എൻ്റെ ആ അസുലഭ നിമിഷം ഉണ്ടായത്. ഞാൻ അവിടെ അംഗൻവാടി ചെന്ന് കാറ് മാറ്റിയിട്ടിട്ട് പതുക്കെ നടന്ന് ചെന്ന് കയറി. നടന്ന് ചെന്ന് കയറുമ്പം എൻ്റെ മകൻ അവിടെ തറയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. വളരെ വലിയ കാര്യമായിട്ട് എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ചെന്ന് കയറുകയാണ്. അപ്പൊ എൻ്റെ മകൻ പായ പോലും ഇല്ല, പായ പോലും അല്ല, തറയിൽ വെറും തറയിൽ കിടന്നുറങ്ങുന്നുണ്ട്. മകളാണെങ്കിൽ അവളുടെ നെഞ്ചത്തൂടി ഇങ്ങനെ കമന്ന് കിടപ്പുണ്ട്. teacher അപ്പുറത്തിരിപ്പുണ്ട്. ഞാൻ ടീച്ചറോട്, teacher ഇതെന്ത് ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പൊ teacher എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കുട്ടികൾ എങ്ങനെ വളരണം, കുട്ടികളെങ്ങനെ മനസ്സിലാക്കണം, കുട്ടികൾ എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലാക്കുക, അങ്ങനെ കുറെ കാര്യങ്ങൾ മനസ്സിൽ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ നിന്നും കുട്ടികൾക്ക് കിട്ടുന്നതിന്റെ പത്തിരട്ടി കാര്യം ഒരു പക്ഷെ ആ വെറും തറയില് പായയില് ഇല്ലാതെ കിടന്നിറങ്ങിയ കുട്ടികൾ ഒരു പക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എനിക്കൊരിക്കലും എൻ്റെ കുഞ്ഞുങ്ങളുടെ നല്ല കാര്യം പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും എനിക്ക് സമയം കിട്ടാറുമില്ല, അതിന് സാഹചര്യം കിട്ടാറുമില്ല. ആ കുട്ടികൾക്ക് ഇപ്പോഴും ആ അംഗൻവാടി ടീച്ചറെ കാണുമ്പോൾ ഭയങ്കരമായ സ്നേഹവും ഭയങ്കരമായ ബഹുമാനവും. നാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ മക്കള് എൻ്റെ വൈഫിനെ കൂട്ടി ഈ ഈ അംഗൻവാടി പോകും. വെറുതെ പോകുന്ന പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അമൃതം പൊടി കഴിക്കാനാണ് ചിലപ്പോൾ പറയുക. അമൃതം പൊടി അവരുടെ കുട്ടികളുടെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പൊ അമൃതം പൊടി കഴിക്കാൻ പോകാന്ന് പറഞ്ഞാൽ പോവുക. പക്ഷെ എന്നാൽ പോലും അവർക്ക് അവരുടെ ടീച്ചറിനെ കാണുമ്പോൾ അതിയായ സ്നേഹവും ഭയങ്കരമായ ബഹുമാനവും. എന്തെന്നില്ലാത്ത വീട്ടിലെ ഇപ്പൊ നമ്മളൊക്കെ എനിക്ക് ആരെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ കൊണ്ടുവരുന്ന ഗിഫ്റ്റൊക്കെ കിട്ടുമല്ലോ. ഈ ഈ ഉദ്യോഗസ്ഥനായതുകൊണ്ട് പല ഭാഗത്തു നിന്നൊക്കെ എനിക്ക് ഗിഫ്റ്റുകളൊക്കെ കിട്ടും. ഈ ഗിഫ്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവരും. പലപ്പോഴും എൻ്റെ മക്കൾ നാട്ടിൽ പോകുമ്പോൾ ഈ ഗിഫ്റ്റും ഒക്കെ വാരി പിടിച്ചോണ്ടാ പോവുക. എന്താണെന്ന് വെച്ചാൽ ഈ ടീച്ചർമാർക്ക് അവർ ആ സമയത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് അവർക്ക് ആറാം ക്ലാസ്സിലായിട്ട് പോലും അവരെ പഠിപ്പിച്ച അംഗൻവാടി ടീച്ചറെയോ ആ സ്ഥലത്തിനെ അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. അവർക്ക് അവിടെ നിന്ന് കിട്ടിയ പാഠങ്ങളിൽ നിന്നും വലുതായിട്ടൊന്നും അവർക്ക് കിട്ടിയതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നതാണ്. അപ്പം അത്രയും വളരെ എന്താ പറയുക, ഗൃഹാതുരത്വം ഉണരുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം. പലപ്പോഴും ഇന്നൊക്കെ ആ അംഗൻവാടിയുടെ സെറ്റപ്പൊക്കെ മാറി എല്ലാ കോൺക്രീറ്റ് ബിൽഡിങ്ങും ആ ഇച്ചിരി ഹൈടെക് ഒക്കെ ആയതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയാൻ വയ്യ. പക്ഷേ എൻ്റെ മക്കൾ പഠിച്ച, ഞാൻ പഠിച്ച, എൻ്റെ മക്കൾ പഠിച്ചിരുന്ന അംഗൻവാടിയൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും ഈ എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല. ഏഹ് അത് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ കാണാനോ അല്ലെങ്കിൽ സഹകരിക്കാനോ കഴിയാതിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇവിടെ തലകുത്തി ചാടുന്നു, തിരിച്ചു ചാടുന്നു, മറിയുന്നു. ഈ പരുവത്തിലൊക്കെ കുട്ടികളെ കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ഇവിടെ ഇരിക്കുന്ന അംഗൻവാടി ടീച്ചർക്കും ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കെല്ലാം ഉറപ്പിച്ച് ഞാൻ പറയാം, ഈ കുട്ടികളുടെ ഈ കളിയും ചിരിയും നിങ്ങൾക്ക് ഇപ്പോഴേ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ഇതിച്ചൂടെ കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ ആയി കഴിഞ്ഞാൽ ഇവർ കാണിക്കുന്ന ഈ വികൃതത്തിലൊക്കെ അന്ന് നമ്മൾ ഓടിക്കും, നമുക്കൊരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ഇവർ തലകുത്തി ചാടിയാൽ അന്ന് നമ്മൾ ഓടിക്കും, നീ മെച്ചൂർഡായില്ലടാ, നീ വലിയ ആളായില്ലടാ, നീ ഇനി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് പറഞ്ഞ് ചാടിക്കും. പക്ഷേ ഇവരുടെ ഈ കുട്ടിക്കളി അത് ആസ്വദിക്കുവാൻ ഈ പരുവത്തിലേ കഴിയത്തുള്ളൂ. ഈ പരുവത്തിൽ ഇത് ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയണം. അത് ആസ്വദിക്കാൻ കഴിയുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അംഗൻവാടി teacher നല്ല രീതിയിൽ ഇവരെ വളർത്തിയെടുക്കാൻ കഴിയുന്നത്. അംഗൻവാടി ടീച്ചർക്ക് വീണ്ടും എൻ്റെ ബിഗ് സല്യൂട്ട് ഞാൻ നേരുകയാണ്. കാരണം കാരണം എൻ്റെ മക്കളെ ആ സമയത്ത് എന്നെക്കാൾ നല്ല രീതിയിൽ നോക്കിയത് അംഗൻവാടി ടീച്ചറായതുകൊണ്ട്. ഞങ്ങൾ രണ്ടുപേർക്കും ടീച്ചർമാരാണ്. എൻ്റെ വൈഫ് ടീച്ചറാണ് ഹയർ സെക്കൻഡറിയിൽ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നോക്കാൻ സമയം കിട്ടൂല. ഈ അംഗൻവാടി ടീച്ചറാണ് രാവിലെ കുഞ്ഞിനെ കൊണ്ടുവന്ന് അവിടെ കൊടുക്കും, വൈകുന്നേരം കൊണ്ട് തിരിച്ചു പോകും. കാരണം ഞങ്ങളെക്കാൾ കൂടുതൽ അംഗൻവാടി ടീച്ചർമാരായിട്ടാണ് കുട്ടികളുടെ ഇടപെടലുക. അപ്പം ഏതായാലും ശരി, മഞ്ചാടി എന്ന് പറയുന്ന ഈ വലിയ പ്രോഗ്രാം രാവിലെ വരാൻ കഴിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം, രാവിലെ വരാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ സമയത്ത് വരാൻ കഴിഞ്ഞു. അതിന് സർവേശ്വരന് നന്ദി പറയുകയാണ്. ഈ മഞ്ചാടി എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിന്, ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ നടത്തിയതിന് പ്രത്യേകിച്ചും മുംതാസിന് എൻ്റെ kottakkal പോലീസ് സ്റ്റേഷൻ്റെ പേരിൽ പ്രത്യേകം ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സൂപ്പർവൈസർ അതിഗംഭീരമായ ഒരു സൂപ്പർവൈസറാണ്. എല്ലാ കാര്യത്തിനും എപ്പോഴും പോലീസ് സ്റ്റേഷനുമായിട്ടും നാട്ടുകാരുമായിട്ടും ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഉദ്യോഗസ്ഥരുമായിട്ടും വളരെ ഇടപഴകുകയും ചെയ്യുന്ന, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഓടി നടക്കുന്ന ഒരു സൂപ്പർവൈസറെ കിട്ടിയത് നിങ്ങളുടെ മഹാഭാഗ്യമായി മാത്രം കരുതണം. ഇവിടെ വിളിച്ച് വരുത്തി രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി അനുവാദം തന്ന പ്രിയപ്പെട്ട അണിയറ പ്രവർത്തകർക്ക് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. രാജൻ മാഷെ എനിക്ക് അത്ര കണ്ട് പരിചയമില്ല. രാജൻ മാഷെ രാജൻ മാഷെ എന്ന് മൂന്നാല് വർഷം കേട്ടു എന്നുള്ളതല്ലാതെ എനിക്ക് അത്ര കണ്ട് പരിചയമില്ല. പക്ഷെ എന്നാലും രാജൻ മാഷെ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇതിന്റെ സമ്മാനം ഇതില് സമ്മാനം കിട്ടിയ കുട്ടികൾ മാത്രമായിരിക്കും ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കി കുട്ടികളൊക്കെ എല്ലാവരും പോയിട്ടാണ്. ഈ സമ്മാനം കിട്ടിയ കുട്ടികൾ ഒന്നും സമ്മാനം കിട്ടാത്ത കുട്ടികൾ രണ്ടും എന്ന് നമ്മൾ കാണണ്ട. പ്രോത്സാഹന സമ്മാനവും വേറെയുണ്ട്. പക്ഷേ ഈ സമ്മാനം കിട്ടിയവരും സമ്മാനം കിട്ടാത്തവരായിട്ടുള്ള വേർതിരിവ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം സമ്മാനം കിട്ടിയവരെക്കാളും ജീവിതത്തിൽ എപ്പോഴും വിജയിച്ചുള്ള സമ്മാനം കിട്ടാത്തവരാണ്. എനിക്ക് എൻ്റെ സ്കൂൾ തലത്തിൽ ഒരിക്കലും ഒരു സമ്മാനം കിട്ടിയിട്ടില്ലാത്ത ഒരാളാണ്. ഒരു സമ്മാനവും എൻ്റെ സ്കൂളിലെ കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല.
നിങ്ങളൊക്കെ ഇവിടെ വളരെ വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. മൂന്ന് സ്റ്റാറും ഒക്കെ ഉണ്ട്. Kottakkal Police സ്റ്റേഷന്റെ സി ഇ ആണ്. എട്ടാം ക്ലാസ് വരെ ഒന്നും പഠിക്കാതെ പല വിഷയങ്ങൾക്കും തോറ്റ് പലപ്പോഴും പതിനെട്ട് പതിനെട്ട് അന്നൊക്കെ മാർക്ക് വേണം, എന്നാലേ പാസ്സാവത്തുള്ളൂ. ഇന്നത്തെ പോലെ മോഡറേഷൻ ഇല്ല. അപ്പോൾ പല വിഷയങ്ങൾക്കും പതിനഞ്ച് പതിനാല് പന്ത്രണ്ട് മാർക്ക് മാത്രം മേടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഞാൻ ഒരു കാലത്ത് രക്ഷപ്പെട്ടു. പഠിക്കണമെന്ന് ഒരു കാലത്ത് ബോധോദയം ഉണ്ടായി. ബുദ്ധനുണ്ടായതുപോലെ എന്തോ ബോധോദയം ഉണ്ടായി. ഞാൻ വിദ്യാഭ്യാസമൊക്കെ ചെയ്യാൻ തീരുമാനിച്ച് സ്വന്തമായി പഠിച്ച് പിന്നെ അവസാനം ദൈവകൃപയാൽ ഞാൻ എസ് ഐ ആയി, ഇപ്പൊ സി ഇ ആയി. നിങ്ങളുടെ എല്ലാവരുടെയും കുട്ടികൾക്ക്, ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനം കിട്ടിയാലും ഇല്ലെങ്കിലും അവർക്ക് ഒരു സർവേശ്വരൻ ഒരു വര വരച്ചിട്ടുണ്ട് അവരുടെ തലയിൽ. അവർ നമ്മളെന്തെങ്കിലും ചെയ്താലും ഇല്ലെങ്കിലും അവരതായിത്തീരും. പക്ഷേ നമ്മളുടെ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികളുടെ തലവര മാറ്റുന്ന ചില കാര്യങ്ങൾ നമ്മളുടെ സമൂഹത്തിലുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടും കാണുന്ന ലഹരി ഉപയോഗമാണ്. അത് ദൈവം കാണുന്നത്, അന്ന് ദൈവം ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ സമയത്ത് ലഹരി ഉണ്ടെങ്കിലും ഈ മനുഷ്യനുണ്ടാക്കുന്ന ലഹരികൾ അന്ന് ചിലപ്പോൾ മനുഷ്യൻ ദൈവം കണ്ടു കാണത്തില്ല. ഈ എം ഡി എം എ പോലുള്ള മാരകമായിട്ടുള്ള ലഹരി. അപ്പൊ നമ്മുടെ കുട്ടി എന്തുമായിക്കോട്ടെ, അവൻ ഡോക്ടറായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ജോലിയില്ലാത്ത ഒരാളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വളർത്തുന്ന നമ്മുടെ കുട്ടി, അത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ കുട്ടി ഒരിക്കലും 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 ഏതെങ്കിലും തരത്തിലുള്ള ലഹരി മരുന്നുകൾക്ക് അല്ലെങ്കിൽ അതുപോലുള്ള കഞ്ചാവ്, എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾക്ക് ഒരിക്കലും ഒരിക്കലും അടിമപ്പെടാത്ത ഒരാളായി തീരാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേറെന്തും ആകുന്നതിന് നിങ്ങൾക്ക് ഒരു വിഷമവും വേണ്ട. നമ്മുടെ മക്കൾ എന്തും ആയിക്കോട്ടെ, ജോലി ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല, അവനെങ്ങനെയെങ്കിലും ജീവിച്ചോളും. പക്ഷേ ഒരിക്കലും ഒരു ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തിയാകാതിരിക്കാൻ നമ്മൾ നമ്മളുടെ മക്കളെ പ്രത്യേകമായി വളർത്തണം. കാരണം ഞാനിവിടെ കഴിഞ്ഞ ഒരു വർഷം Kottakkal Police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ഏതാണ്ട് മുന്നൂറ്റമ്പത് നാനൂറിന് പുറത്താണ്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ കേസുകൾ കഞ്ചാവുമായിട്ട് മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചത് നമ്മളുടെ Kottakkal Police സ്റ്റേഷനിലാണ്. ഇന്ന് മാത്രം ഇന്ന് മാത്രമായി ഞാൻ പിടിച്ചേക്കുന്നത് ആറ് കേസാണ്. ഈ ആറ് കേസിലെല്ലാം പിടിച്ചിരിക്കുന്നത് പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരാണ്. ആ ചെറുപ്പക്കാരെ നമ്മളുടെ കൂട്ട അംഗൻവാടി ടീച്ചർമാരും ഇതുപോലുള്ള അമ്മമാരും അച്ഛന്മാരും കഷ്ടപ്പെട്ട് തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന് പേടിച്ച് വളർത്തി കഷ്ടപ്പെട്ട് വിഷമിച്ച് വളർത്തിയെടുത്ത കുട്ടികളാണ്. അവരെല്ലാവരും പല ആൾക്കാരും ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട് പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണ്. നാളെ ഈ വിഷം നമ്മളുടെ വീട്ടിലേക്ക് കടന്നു കയറും. അങ്ങനെ കടന്നു കയറാതിരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ കുഞ്ഞുമക്കളെ ആ രീതിയിൽ വേണം നമ്മൾ വളർത്തിയെടുക്കാൻ, ആ രീതിയിൽ വേണം ട്രെയിൻ ചെയ്യാൻ. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ എന്തോ ആക്കിക്കോ, കുഴപ്പമില്ല, എന്തോ ആകുന്ന പ്രവർത്തിക്കും, ഒന്നും കുഴപ്പമില്ല, എന്തിനു വേണ്ടി പ്രവർത്തിക്കും, കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും ലഹരിക്ക് അടിമപ്പെട്ട ഒരാളാകാതിരിക്കാൻ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്തിയെടുക്കുക. നാളെ കാലത്ത് എന്നെ പോലെ ഇവിടെ സംസാരിക്കാനോ, രാജമാഷെ പോലെ ഇതുപോലെ വേദിയിൽ നിൽക്കുവാനോ, അല്ലെങ്കിൽ മുംതാസിനെ പോലെ ഇവിടെ നിങ്ങളുടെയൊക്കെ സൂപ്പർവൈസറായിട്ട് നിൽക്കുവാനോ ഒക്കെയുള്ള കുട്ടികളാണ് ഇവിടെയുള്ള കുട്ടികളൊക്കെ. അവരാരും ഇവിടെ നിങ്ങൾ പോകുന്നവരല്ല. അവരൊക്കെ നാളെ കാലത്ത് ഇതേപോലുള്ള വേദികളിൽ വന്ന് ഇവിടെയുള്ള ആൾക്കാർ സംസാരിക്കേണ്ടവരാ. ആ സംസാരിക്കേണ്ട ആൾക്കാരെ നിങ്ങൾ ഒരു കാരണവശാലും ലഹരിക്കെതിരെപ്പെടാത്ത ആൾക്കാരെ വളർത്തിയെടുക്കുവാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അംഗനവാടി ടീച്ചർമാരോടും എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോടും പ്രത്യേകമായി അപേക്ഷിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വീണ്ടും എന്നെ വിളിച്ച് സംസാരിക്കാൻ അനുവാദം തന്ന മുംതാസിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.